എടാ ജാസെ, നീ എവിടെയാണ്? എടാ നീ വായിൽ വിരലിട്ടോണ്ടിരുന്നു, വായിൽ നീ വിരലിട്ടോണ്ടിരുന്നു. എടാ നിന്നെ ഒറ്റടിക്കാണ് ഒറ്റടിക്കാണ് ഞാൻ നിന്നെ താഴെ ഇറക്കിയേക്കണ. എടാ കസ്റ്റമർ വണ്ടി എടുത്ത കസ്റ്റമർ ഇല്ലേ, അയാൾ വന്ന് ദേ ഇപ്പൊ ഞാൻ റീസെന്റ് ഇട്ടേക്കണ റീലിന്റെ താഴെ വന്നിട്ട് അയാള് ഒരു കമന്റ് ഇട്ടിട്ട് പോയി വായിച്ചു നോക്കടാ. ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ വെറുതെ ഒന്ന് ചെലച്ച് നിന്റെ ഉള്ള വില നീ കളയല്ലേ കേട്ടല്ല. ഞാൻ നിന്റെ അടുത്ത് ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു നിന്റെ അടുത്ത് വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ മോനെ മൂഞ്ചിക്കുത്തി നീ മൂലക്ക് ഇരിക്കേണ്ടി വരും എന്നുള്ളത്. എടാ നാണം ഉണ്ടടാ അവന്മാരുടെ എച്ചില് തിന്നോണ്ട് നിനക്ക് നാണമില്ലാത്തവനായി പോയാലേ. എടാ സ്വന്തം കണ്ടന്റ് ഇറക്കി നീ ജീവിക്കണ, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ കണ്ടന്റ് ഇറക്കി ജീവിക്കല്ലേടാ ജാസേ. നിന്റെ വില പോയി, ഇനിയിപ്പൊ നിനക്ക് ഒരു വിലയും നിനക്കില്ല. എന്റെ പൊന്നു ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അവരൊരു കസ്റ്റമറെ പറ്റിച്ചു എന്നുള്ള കാര്യം. അതിന്റെ ഒരു അതിന്റെ ഒരു പ്രൂഫ് ആ കസ്റ്റമർ ഇവിടെ വന്നിട്ട് കമന്റ്, എന്റെ ഇപ്പൊ റീസെന്റ് ഉള്ള ഒരു വീഡിയോയിൽ വന്നിട്ട് അയാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, കുറെ ഒത്തുതീർപ്പാക്കാനായിട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇട്ടിട്ടുണ്ട്. ഒത്തുതീർപ്പാക്കാനും പിന്നെ അതുപോലെ തന്നെ പാർട്ടി വൈസ് ആയിട്ടൊക്കെ ഒത്തുതീർപ്പാക്കാനായിട്ട് നോക്കി, ഒന്നിനും ഈ കസ്റ്റമർ നിന്ന് കൊടുത്തിട്ടില്ല. അവര് ഡയറക്റ്റ് ലീഗലായിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്. ഞാൻ ഒന്നുമില്ലാതെ ഇതിൽ ഇറങ്ങി കളിക്കൂല, നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. ഒന്നുമില്ലാതെ ഞാൻ ഒരു കാര്യം ഞാൻ പറയത്തൂല, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. എന്തൊക്കെയായിരുന്നു ആ ജാസ് പറഞ്ഞുണ്ടാക്കിയത്? ഞാനൊരു വീഡിയോയിൽ ആക്സിഡന്റ് ആക്സിഡന്റ് എന്നോ അല്ലെങ്കിൽ ആ വണ്ടി ആക്സിഡന്റ് ആയെന്നോ ഇങ്ങനത്തെ ഒരു കാര്യം പറയാത്തേനാണ് അവൻ എന്നെ പച്ചനിട്ട് ഇത്രയും ദിവസം എന്നെ അവൻ പിച്ചിച്ചിന്തി കൊണ്ടിരുന്നത്. എടാ ഒരു മയിലും നടക്കാൻ പോണില്ല, അത് വേറെ കാര്യം. ഒരു മയിലും നടക്കാൻ പോണില്ല. എനിക്ക് ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആണ് ഗൈസ്. എന്താണെന്ന് പറയുക, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. ഏഹ് അതിനുള്ള ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള തെളിവാണ് ഇപ്പൊ ആ ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ട് ആ ഒരു കമന്റ് ഇട്ടേക്കുന്നത്. നിങ്ങൾ പോയി വായിച്ചു നോക്കിക്കോ. അവൻ താഴെ ഇറങ്ങി ഗൈസ്. എന്നെ ഉണ്ടല്ലോ, എന്നെയും എന്റെ കൂടെ ഉള്ളവരൊക്കെ തല്ലാൻ വന്നൊരു വീഡിയോ, ഒരു സി സി ടി വി വിഷ്വലും കൂടെ അതും കൂടെ എടുത്തിടാൻ പറ. ഇടൂലെന്നേ, എങ്ങനെ ഇടാനാണ്? ഉടായിപ്പന്മാരെന്നും ഉടായിപ്പന്മാരാണ്, കള്ളന്മാരെന്നും കള്ളന്മാരാണ്. ഇടൂലവന്മാര് നാറും, പത്തിരട്ടി നാറും. ഇനി ആ ഒരു ഷോറൂമിലുണ്ടല്ലോ ഒരു കസ്റ്റമർ പോലും കയറി ഇറങ്ങില്ല. കാരണം എന്താണെന്നറിയോ, ആ പാവ ആ കൊച്ചിന് വേണ്ടിയിട്ടാണ് അവർ ആ ഒരു ഇന്നോവ ക്രിസ്റ്റ എടുത്തത്. ആ വണ്ടി എടുത്തിട്ട് ഒരു മാസം പോലും തികച്ചായിന്ന് എനിക്കറിയാൻ പാടില്ല. ആ വണ്ടിയുടെ ചേസ് വെൽഡ് ചെയ്താണെന്നൊക്കെ പറഞ്ഞ് ഒരു ഷോറൂമിൽ പോയി കാണിച്ചതിന് ശേഷം ചേസ് വെൽഡ് ചെയ്ത വണ്ടിയാണ് അവർക്ക് കൊടുത്തതെന്നൊക്കെ ഉള്ളത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കസ്റ്റമർ നേരെ ലീഗലി കൺസ്യൂമർ കോർട്ടിലേക്ക് പോയി ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കണേണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ ആരും പറ്റിക്കത്തില്ല, വണ്ടി കൊടുത്ത് ഒരു കസ്റ്റമറെ ഞാൻ പറ്റിക്കത്തില്ല. പിന്നെ പജേറോന്റെ കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാം, ഇതുവരെ ഒരു കസ്റ്റമർ കൂപ്പൺ എടുത്തിട്ടില്ല, ആ വണ്ടി സെയിലായി പോയിട്ടില്ല. ഇപ്പോഴും ആ വണ്ടി നമ്മുടെ അടുത്ത് കിടക്കുന്നുണ്ട്. പോകുമ്പോ പോയാ മതിന്നേ, നമ്മക്കാരെയും പറ്റിച്ച് തിന്നണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. എടാ ജാസേ, നീ വായിൽ വിരലിട്ടോണ്ടിരുന്നോ കേട്ടല്ല.